കൊച്ചുമോളും ഞാനും കൂടി കാട് കാണാൻ ഇറങ്ങിയപ്പോൾ കണ്ട ചില ചില സ്ഥലങ്ങളാണ് ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് എന്തോ പോകുന്നത് പോലെ കൊച്ചു മോള് കണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മാളങ്ങളുണ്ട്. അപ്പുറം ഒരു കാനയാണ്, കാടും പിടിച്ച് കിടക്കുകയാണ്. പെട്ടെന്നെങ്ങാനും അതിൻ്റെ ഉള്ളിൽ നിന്ന് പന്നി കുതിച്ച് ചാടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യം പോക്കാ. പഴം അടപ്പത്തിടാനായിട്ട് വെള്ളം അടപ്പത്ത് വെച്ചേക്കാണ്. ഇവിടെ ഒരു ചെറിയ കൊല കായ കിടപ്പുണ്ട്. ഞാനത് ശ്രദ്ധിച്ചായിരുന്നില്ല. അത് വാവലൊക്കെ കൊണ്ടുപോയി രണ്ട് മൂന്നെണ്ണം എനിക്ക് കിട്ടി. ഞങ്ങൾ രണ്ടുപേരും പുഴുങ്ങാതെ തന്നെ രണ്ട് മൂന്നെണ്ണമൊക്കെ കഴിച്ചു. പിന്നെ രണ്ട് മൂന്നെണ്ണം പുഴുങ്ങാൻ എഴുതി വച്ചേക്കാണ്. അപ്പോൾ അത് അടപ്പത്തിടാൻ. പഴം പുഴുങ്ങി വാങ്ങിയെടുത്ത വീഡിയോ ഇതിനകത്തില്ല. കാരണം വീഡിയോ ഓണാക്കി എന്നുള്ള ചിന്തയിൽ ഞാനിരുന്നേ. പക്ഷേ ഞാൻ മൊബൈൽ ഓണാക്കിയിരുന്നില്ല. അതുകൊണ്ട് ആ ഭാഗം പോയി. പിന്നെ ഞങ്ങളത് കഴിക്കാൻ ഇരുന്നപ്പോൾ എടുത്ത വീഡിയോ ആണത്. അത് നമ്മൾ വേറെ വളങ്ങളൊന്നും ചേർത്തിട്ടില്ലല്ലോ, അതായിരിക്കും ഇത്രയും മധുരവും രുചിയും അല്ലേ? നാടൻ പഴം ഇതൊക്കെ തിന്നണ്ടേ? നമ്മുടെ നാട്ട് രീതികളും. പിന്നെ അങ്ങോട്ട്.
ഇനി അടുത്ത പാചകത്തിലേക്ക് കടക്കാം. വീട്ടിലെ പാചകമാണ് ഇനി. ഇന്ന് രണ്ട് പണിക്കാരുണ്ട്. അവരങ്ങ് ദൂരെ പണിയുന്നുണ്ട്. ഞങ്ങളിവിടെ കൊച്ചു കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞങ്ങനെ സമയം കളയാണ്. ഇവിടുത്തെ പണി മതിയാക്കി ഇനി വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ ചെന്നിട്ടാണ് ഇനിയത്തെ പാചകം. കത്തിക്ക് മൂർച്ച വരുത്തണതാ. ഇന്ന് എന്തൊക്കെ പണിയണമെന്ന് അങ്ങനെ ചിന്തിച്ചിരിക്കുക. ഇവിടെ ചുമ്മാ വന്നിരിക്കുക. കുറേ നടന്നു ഞാൻ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ നടന്നു. അത് ചിക്കൻ കറി ഉണ്ടാക്കാമാണ്. എന്നത്തെയും പോലെ ഇന്നും പാൽക്കറിയാണ് ഉണ്ടാക്കുന്നത്. ഇത് വിനാഗിരിയാണ് ഒഴിക്കുന്നത്. വിനാഗിരിയുടെ ഗുണമേന്മ നോക്കിയിട്ട് വേണം വിനാഗിരി ഒഴിച്ചു കൊടുക്കാൻ. ഒരുപാട് വീര്യമുള്ള അല്ലെങ്കിൽ ഒരുപാട് പുളിപ്പുള്ള വിനാഗിരിയാണെങ്കിൽ അതിൻ്റെ അനുസരിച്ച് കുറച്ചേ ഒഴിക്കാൻ പാടുള്ളൂ. പിന്നെ ഇപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. പിന്നെ ഇത് വരവ് വെളിച്ചെണ്ണ തീരെ മോശമുണ്ടോ ഈ വെളിച്ചെണ്ണ. പിന്നെ പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇട്ടോ. കറിവേപ്പില ഇട്ടിട്ടില്ല അല്ലേ? അയ്യോ, കറിവേപ്പില ഇടാൻ പോണുള്ളൂ. ഇഞ്ചി, പച്ചമുളക്, സവാള, തക്കാളി ഇതൊക്കെ അരിഞ്ഞിട്ട് ഉപ്പ് ചേർത്തു കേട്ടോ. അത് ഞാൻ കണ്ടില്ലായിരുന്നു. ഇപ്പം കറിവേപ്പില ഊരിയിടുകയാണ്. അതും കൂടി കൂട്ടി തിരുമ്മിയിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മസാല ഇപ്പോൾ വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ പിന്നെ ഇറക്കണതിന് മുമ്പ് ചേർത്താലും മതി. അപ്പോൾ ഇതെല്ലാം കൂട്ടി തിരുമ്മി കഴിഞ്ഞിട്ട് ചിക്കൻ പീസ് ഇട്ട് തിരുമ്മി ഇതിപ്പോൾ തന്നെ ഞങ്ങൾ അടപ്പത്ത് വയ്ക്കാൻ പോവുകയാണ്. എന്നിട്ട് തേങ്ങ ചിരണ്ടി പിഴിഞ്ഞ് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൽ നിന്ന് വേറെ കുറച്ച് മാറ്റേണ്ടതുണ്ട് ഇങ്ങനെ വേവിക്കുന്നതിൽ നിന്ന്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഇന്ന് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് അടപ്പത്ത് വെച്ച് ചിക്കൻ വേവായി കഴിഞ്ഞിട്ട് ഇതിലെ വെള്ളം ഇറങ്ങി ആ വെള്ളമെല്ലാം വറ്റി കഴിഞ്ഞതിന് ശേഷം രണ്ടാം പാൽ ചേർത്തിട്ട് ഉരുളക്കിഴങ്ങ് ഇടുന്നുണ്ട്. ഇപ്പം മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടില്ലല്ലോ, അത് ഇട്ടേ.
മഞ്ഞൾപ്പൊടി ഇട്ടു. ഇനി ഒന്നുകൂടി തിരുമുകയാണ്. എന്നിട്ടാണ് ചിക്കൻ പീസ് ഇട്ട് തിരുമണത്. അപ്പോൾ വെള്ളം ഒഴിക്കാതെയാണ് അടപ്പത്ത് വെക്കുന്നത്. ഒരു രണ്ടാവി വരുന്നത് വരെ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ ചിക്കൻ പീസ് ഞാൻ ഇട്ടു. ഇനി അത് തിരുമുകയാണ്. അപ്പോൾ തിരുമ്മി കഴിഞ്ഞിട്ടേ ഇത് രണ്ടായിട്ടെന്ന് വെച്ചാൽ കുറച്ച് പീസ് ഇതിൽ നിന്ന് ഞാൻ മാറ്റുന്നുണ്ട്. അപ്പോൾ കൊച്ചുമോള് പറഞ്ഞു ബിരിയാണി വേണമെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഇതിൻ്റെ ഈ ഒരു 5-8 പീസ് എടുത്ത് കുക്കറിലേക്കിട്ട് അരി കഴുകിയിട്ട് ഒരു വിസിലടുപ്പിച്ച് എടുത്താൽ മതിയല്ലോ. പാകത്തിന് വെള്ളവും ചേർത്ത് ഇച്ചിരി ഉപ്പും ചേർത്തിട്ട് ഒരു വിസിലടുപ്പിച്ചാൽ മതിയല്ലോ. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി. കറി ഈ പരുവായി. ഞാനേ ഇത് നന്നായിട്ട് ഇത് ഞാൻ വെള്ളം ഒഴിക്കാതെ വേവിച്ചേക്കണതാണ്. ഇത് നന്നായിട്ട് വേവായിട്ടുണ്ട്. ഞാൻ ഉരുളക്കിഴങ്ങും ചേർത്തേക്കാണ്. അപ്പോൾ ഞാൻ വെന്ത് കഴിഞ്ഞപ്പോൾ കുറച്ചിങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് ഇനി ഞാൻ തേങ്ങാപ്പാൽ ചേർക്കാൻ പോവാണ്. ഉരുളക്കിഴങ്ങ് ചേർത്തുണ്ടാക്കിയ പാൽ തേങ്ങാപ്പാൽ ചേർത്ത് തിള വന്നപ്പോൾ ഞാൻ ഓഫ് ചെയ്തു. കുറച്ചെടുത്ത് ബിരിയാണി ഉണ്ടാക്കുന്ന കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കിയതാണത്. ഊണ് കഴിക്കുകയാണ്. അപ്പം വളപ്പിൽ നിന്ന് പോന്നു കഴിഞ്ഞപ്പോൾ ഒരു ചക്ക ഇട്ടുകൊണ്ട് പോന്നു. ഇപ്പം ചക്കയില്ലാത്ത കാലമായതുകൊണ്ട് നമുക്ക് കൊതി കൂടുതലുള്ളോ. നല്ലോണം മൂത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ചക്കയാണ്. അപ്പം ചക്കയ്ക്ക് കൂട്ടി കഴിക്കാനായിട്ട് ചിക്കൻ കറിയാണ്. ചിക്കൻ മപ്പാസ് നല്ല ടേസ്റ്റാണ്. അപ്പം ഇവിടെ ഒരുമാതിരിയൊക്കെ പെട്ടതൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ അവള് പറഞ്ഞു നമുക്ക് ബിരിയാണി ഉണ്ടാക്കാം മമ്മി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കി. ബിരിയാണി ഉണ്ടാക്കിയെങ്കിൽ ഞാൻ എടുത്തില്ല, എനിക്ക് ചക്ക ഇഷ്ടം. അപ്പം ചക്ക ഞാൻ സലാഡുണ്ട്, അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറ്. എനിക്കിഷ്ടമുള്ള അച്ചാറ് നാരങ്ങ അച്ചാറ്. അപ്പം അച്ചാറുണ്ട്, സലാഡുണ്ട്. നല്ല അച്ചാറാ ഇത്. ഈന്തപ്പഴം അരച്ച് ചേർത്തുണ്ടാക്കിയാണ് അച്ചാറിനെ. അപ്പം അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരവും പുളിയും. എനിക്ക് അങ്ങനെയുള്ള അച്ചാറാണ് ഇഷ്ടം കൂടുതൽ. അവരെല്ലാവരും ഊണ് കഴിഞ്ഞ് എന്നിട്ട് പോയി. അവിടെ അടക്കി പറക്കിയൊക്കെ വെച്ച്
അത് കുഴപ്പമില്ല.
ശേഷമാണ് ഞാൻ കഴിക്കാനിരുന്നത്.
ഓക്കെ,
മോളൊന്ന് ഓഫ് ചെയ്തുകൊണ്ടാ പൊക്കോ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.